ഇലുചിലന്തിയുടെ വല. അതൊരു ചെറിയ വീടിന്റെ പൂന്തോട്ടമായിരുന്നേ. അവിടെ ഒരു ചിലന്തിക്കുട്ടി താമസിച്ചിരുന്നു. ഇലു എന്നായിരുന്നു അവളുടെ പേര്. അല്ലറ ചില്ലറ വികൃതിയൊക്കെ ഉണ്ടെങ്കിലും ആ തോട്ടത്തിലെ ചെടികൾക്കും അവിടേക്ക് വിരുന്നു വരുന്ന പൂമ്പാറ്റയ്ക്കും തേനീച്ചയ്ക്കുമൊക്കെ ഇലുച്ചിലന്തിയെ വലിയ ഇഷ്ടായിരുന്നു. എന്താ കാര്യം? കാര്യങ്ങളൊക്കെ പറഞ്ഞാ കൃത്യമായി മനസ്സിലാവുന്ന കുട്ടിയാണ്. വലിയ വാശികളൊന്നുമില്ല. അവൾക്ക് നന്നായി വല നെയ്യാനും അറിയാം. തോട്ടത്തില് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നാ ആദ്യം ഓടിയെത്തുന്ന ആള് ഇലുച്ചിലന്തിയാണ്. ഒരു ദിവസം ഇലുച്ചിലന്തി വല നെയ്ത് നെയ്തിരിക്കുമ്പോ വലിയൊരു കാറ്റടിച്ചു. വലയുടെ ഒരറ്റം പൊട്ടിപ്പോയി. നോക്കിയപ്പെന്താ സംഭവം? ആ പൂന്തോട്ടത്തിലൂടെ താഴ്ന്നു പറന്ന കാക്കയുടെ ചിറക് തട്ടിയാണ് വല തകർന്നത്. ഷോ, ഇലുച്ചിലന്തിക്ക് സങ്കടായി.
അയ്യോ, ഞാൻ എത്ര കഷ്ടപ്പെട്ട് നെയ്ത വലയായിരുന്നു എന്നോ. കാക്കച്ച എന്ത് പണിയായി കാണിച്ചത്?
ഇലു വിളിച്ചു ചോദിച്ചു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പറന്നു പോയി കാക്കച്ചൻ. ഇത് കണ്ട റോസാപ്പൂവ് പറഞ്ഞു,
ആ കാക്കച്ചന് പണ്ടേ കുറച്ച് തിരക്ക് കൂടുതലാ. അന്നൊരുസം വിരിയാൻ തുടങ്ങുന്ന നല്ലൊരു റോസാപ്പൂമൊട്ട അവന്റെ ചിറക് തട്ടി കൊഴിഞ്ഞു വീണത്.
ആ അതിലെ പറന്ന പൂമ്പാറ്റയും തേനീച്ചയും ഇലുച്ചിലന്തിയുടെ പൊട്ടിയ വല കാണാൻ വന്നു. എന്നിട്ട് ഇലുവിനെ ആശ്വസിപ്പിച്ചു. അപ്പോ ഇലു പറഞ്ഞു,
ആ സാരില്ല, ഇനിയിപ്പോ വേറൊരു വല നെയ്യാം.
അപ്പോൾ ആ തോട്ടത്തിലെ മറ്റു ചെടികളെല്ലാരും ചേർന്ന് ആലോചിച്ചു, ഇതിപ്പോ ഇലുവിന്റെ വല, മുൻപ് റോസ ചെടിയിലെ മുട്ട്, കാക്കച്ചനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യാണ്. ആ കാക്കച്ചനെ ചർച്ചയ്ക്ക് വിളിക്കാൻ ആര് പോകും? അത് ഞാൻ ഏറ്റു. ആ പറഞ്ഞത് തുമ്പിപ്പെണ്ണായിരുന്നു. തുമ്പി പോയി കാക്കച്ചനെ കണ്ടു. ഒരു ദിവസം തീരുമാനിച്ചു. തോട്ടത്തിനടുത്തുള്ള കുളത്തിന്റെ കരയില് ഒത്തുകൂടാമെന്ന് തീരുമാനിച്ചു. ചർച്ചയുടെ ദിവസം പറഞ്ഞ സമയത്ത് തന്നെ കാക്കച്ചനെത്തി. സാധാരണയായി എല്ലാ കാര്യങ്ങളും തിരക്കിട്ട് ചെയ്യുന്ന കാക്കച്ചൻ നെഞ്ചു വിരിച്ചു. എന്നിട്ട് ലേശം ഉറക്കെ ചോദിച്ചു.
ഉം, വേഗം പറ, പോയിട്ടിത്തിരി തിരക്കുണ്ട്.
അപ്പോ പതിഞ്ഞ സ്വരത്തില് പൂമ്പാറ്റ കാക്കച്ചനോട് ചോദിച്ചു.
കാക്കച്ച, ഇലുച്ചിലന്തിയുടെ വല നിങ്ങളുടെ ചിറകു തട്ടി പൊട്ടിപ്പോയി. കുറേ കാലമായി ഇന്ന് വിരിയും നാളെ വിരിയുമെന്ന് കരുതി ഓമനിച്ചു വെച്ചിരുന്ന റോസാപ്പൂ മൊട്ടില്ലേ, അത് വേറൊരിക്കല് നിന്റെ പറക്കലിന്റെ ശക്തിയിലേ തട്ടി വീണുപോയി. അതൊക്കെ ഇത്തിരി സങ്കടമല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കിയേ.
ഇത് കേട്ടപ്പോ കാക്കച്ചൻ തലയൊന്ന് ഉയർത്തി ഇലുച്ചിലന്തിയെ നോക്കി, പിന്നെ റോസാ ചെടിയെയും. എന്നിട്ട് ഇത്തിരി കുറ്റബോധത്തില് ഇങ്ങനെ പറഞ്ഞു.
അത് ഞാൻ അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ തിരക്കിലായിരുന്നു. കൂട്ടിലെൻ്റെ കുട്ടികളുടെ കാക്കമ്മ ജോലിക്ക് പോയിരിക്കുകയായിരുന്നേ. അപ്പോൾ കുട്ടികളുടെ അടുത്തേക്ക് എത്താൻ കുറച്ച് വേഗത്തിൽ പോകുമായിരുന്നു.
ഇതു കേട്ട തേനീച്ച മൂളി മൂളി വന്ന് ഇങ്ങനെയാ പറഞ്ഞത്.
നമ്മളെല്ലാവരും ഈ പൂന്തോട്ടത്തിന്റെ ഭാഗമാണല്ലോ കാക്കച്ച. ചെടികളും മൃഗങ്ങളും പ്രാണികളും പറവകളും കാറ്റുപോലും. അപ്പോ പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയൊക്കെ വേണ്ടേ?
കാക്കച്ചനൊന്ന് ചിന്തിച്ചു, ആ ശരിയാണല്ലോ ഇവര് പറയുന്നത്. എന്നിട്ട് തല ഉയർത്തിയിട്ട് എന്താ പറഞ്ഞേന്നറിയോ?
ആ, മനസ്സിലായി മനസ്സിലായി. എത്ര തിരക്കുണ്ടെങ്കിലും ഇനി ഞാൻ ശ്രദ്ധിക്കും.
അപ്പോ ഇലുച്ചിലന്തി പതിയെ പറഞ്ഞു.
ചിലപ്പോൾ തിരക്കിലായിരിക്കുന്നത് തെറ്റല്ല കാക്കച്ച. ശ്രമിച്ചാൽ ഏത് തിരക്കിനിടയിലും മറ്റുള്ളവരെയും പരിഗണിക്കാൻ പറ്റും. ഞാനേ ഇനിയൊരു പുതിയ വല നെയ്യും, മുമ്പത്തേതിനേക്കാൾ ഉറപ്പില്, നമ്മുടെ സൗഹൃദം പോലെ.
പൂന്തോട്ടത്തിലപ്പോ നല്ലൊരു കാറ്റ് വീശി. റോസാ ചെടിയും പൂമ്പാറ്റയും തേനീച്ചയും തുമ്പിയും തലയാട്ടി. അടുത്ത ദിവസം പൂന്തോട്ടത്തിലുള്ളവര് ഇലുച്ചിലന്തിയുടെ വല കണ്ടുകൊണ്ടാണ് ഉണർന്നത്. അതിന് നടുവിൽ അവൾ അങ്ങനെ വിസ്തരിച്ചിരുന്നു. വല സൂര്യപ്രകാശത്തില് തിളങ്ങി. പറഞ്ഞു തീർക്കാനാവാത്ത ഒരു പ്രശ്നവുമില്ല അല്ലേ കൂട്ടുകാരെ? കഥ ഇഷ്ടായോ?